അങ്ങനെ പൂജ ജയിലിൽ ചെല്ലുകയാണ് കേട്ടോ അർജുൻ്റെ അടുത്തേക്ക്. അപ്പോൾ അർജുൻ ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് അവൻ എണീറ്റ് നിൽത്തിട്ട് പൂജ നീ ഇവിടെയോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നവൻ സന്തോഷത്തോടെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടൻ ഇവിടെ തറയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവിടെ വീട്ടിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുക, എനിക്കതിന് കഴിയില്ല. അപ്പം അർജുൻ പറയുന്നത് നിനക്കിതൊന്നും ശീലമില്ലല്ലോ, വേദനിക്കും ശരീരം എന്ന് പറയാണ്. അർജുന് ശീലമുണ്ടെങ്കിൽ അത് പൂജയ്ക്കും ശീലമാകണം, എനിക്കും വേദനിച്ചാൽ ഒരു കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. വാ അജുവേട്ട നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ആദ്യം തന്നെ ആ പായയിൽ കയറി കിടക്കാം കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വാ അജുവേട്ട നമുക്ക് കിടക്കാമെന്ന് പറയാണ്. അങ്ങനെ അർജുനും കിടക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ സംസാരിക്കുകയാണ്, നമ്മൾ ഒരുമിച്ച് എവിടെയാണെങ്കിലും ജയിലിലായാലും നമുക്ക് സന്തോഷമല്ലേ എന്ന് ചോദിക്കുകയാണ് പൂജ. അപ്പോൾ അർജുൻ അതേ എന്ന് പറയാട്ടോ. ആജീവാനന്ദം ഇവിടെയാണെങ്കിലും ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും, എനിക്ക് കുറേ ദിവസം അജുവേട്ടൻ്റെ കൂടെ ഇവിടെ നിൽക്കണം എന്നൊക്കെ പറയാണ് പൂജ. പിന്നീട് അവർ ഉറങ്ങാൻ കേട്ടോ. ആ സമയത്ത് പോലീസ് വന്നിട്ട് പറയാണ്, മതി മതി എണീറ്റ് പോ, സമയമായി എന്ന് പറഞ്ഞിട്ട് പൂജയെ പിടിച്ച് വലിച്ചിട്ട് പുറത്തേക്കാക്കുകയാണ് കേട്ടോ. പൂജ എന്ന് പറഞ്ഞിട്ട് ഞെട്ടി എണീക്കുകയാണ് കേട്ടോ അർജുൻ. അപ്പോൾ അർജുൻ ഇതുവരെ കണ്ടതെല്ലാം വെറും സ്വപ്നമായിരുന്നു അറിയുമ്പോൾ അവന് ഭയങ്കര നിരാശ തോന്നാണ്. ആ സമയത്താണ് അർജുൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ജയിൽ പുള്ളി ചോദിക്കും, സാർ സ്വപ്നം കണ്ടൂലേ, ഭാര്യ പൂജയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, വീട്ടുകാരെ ആലോചിച്ചിട്ട് സാറിന് സങ്കടമാവുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ എന്ന് പറയാണ്. അതൊക്കെ ആദ്യം ഉണ്ടാവും സാർ, അത് പിന്നീട് മാറിക്കോളും, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും ദിവസവും ഉറങ്ങുമ്പോൾ വീട്ടുകാര്യങ്ങൾ ആലോചിച്ച് അവർ വളരെ വിഷമിച്ചാണ് കിടക്കാറ്. പക്ഷേ പരോളിനിറങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് യഥാർത്ഥ സ്വഭാവം മനസ്സിലായത്. അവരൊക്കെ എന്നെ ഒരു ജയിൽ പുള്ളിയെ പോലെയായിരുന്നു കണ്ടത്. ശേഷം ഞാൻ അകത്തേക്ക് കയറിയെങ്കിലും എനിക്ക് ആദ്യമുണ്ടായ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല സാർ. ഇങ്ങനെയൊക്കെ ആയാൽ പിന്നെ ഇതിനകത്താണ് സുഖം. എങ്കിൽ പിന്നെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒന്നും കാണണ്ടല്ലോ, അവരുടെ പെരുമാറ്റവും പരിഹാസനവും ഒന്നും നമുക്ക് കേൾക്കണ്ട. ഇതിനകത്ത് സുഖസുന്ദരമായിട്ട് നമുക്ക് കഴിയാം, അതെല്ലാം ശീലമായിക്കോളും സാർ എന്ന് അദ്ദേഹം പറയാം കേട്ടോ. എന്നിട്ട് സാർ ഉറങ്ങാൻ നോക്ക്, ഇനിയും ആലോചിച്ചിരുന്നാൽ ഉറക്കം വരില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ അദ്ദേഹത്തെ ഇങ്ങനെ നിരാശ പോലെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അരുണിമ ടേബിളിൽ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത് അമ്മയെന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ അരുണിമ ചോദിക്കുന്നുണ്ട്, ആ മോളോ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും എന്നെ കാണാൻ ആ വീട്ടിലേക്ക് വരാത്തതെന്ന് ചോദിക്കുകയാണ്. അന്ന് മാധുരി അമ്മ നന്ദനച്ഛനോട് അങ്ങനെ പെരുമാറിയതിൽ അമ്മക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല മോളെ, എനിക്ക് നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിന്നെ കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അമ്മക്ക് ഇവിടെ നിന്നിട്ട് തന്നെ എൻ്റെ മോളുടെ അവസ്ഥയെക്കുറിച്ച് നന്നായിട്ടറിയാം. ഈ ഒരു സമയത്ത് എൻ്റെ മോളുടെ വിഷമം കൂടി അമ്മക്ക് കാണാൻ കഴിയില്ല. മാത്രവുമല്ല മാധുരി എന്തുകൊണ്ടാണ് നന്ദേട്ടനോട് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് എനിക്ക് ശരിക്കും അറിയാം. ഏതൊരമ്മക്കും സ്വന്തം മക്കൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകും. അവരേറെ പ്രതീക്ഷയിലായിരുന്നു അന്ന് നന്ദേട്ടനെ അർജുനെ പുറത്ത് ഇറക്കി കൊണ്ടുവരും എന്ന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അത് സംഭവിക്കാത്തത് കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് മാധുരി കാണിച്ചത്. അതിലൊന്നും ഒട്ടും എനിക്ക് പരിഭവമില്ല. ഞാൻ നന്ദേട്ടൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെ അർജുൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പൂജ പറയുന്നത്, മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്ത ശാപമോ കോപമോ ഒന്നുമല്ല അമ്മേ, ഇത് കൂടെ നിന്നവർ തന്നെ ചതിച്ചതാണ്. അജുവേട്ടൻ സ്വാതിയെ സഹായിക്കാനാണ് നോക്കിയത്. പക്ഷെ അവൾ ചെയ്തതോ, അവൾ കൃത്യമായിട്ട് അവസരം മുതലെടുത്ത് അജുവേട്ടനെ ട്രാപ്പ് ചെയ്തതാണമ്മേ. അമ്മേ, ഞാൻ ഇപ്പോൾ വന്നത് അജുവേട്ടൻ്റെ കാര്യം സംസാരിക്കാനല്ല, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, എനിക്കറിയാം മോൾ എന്തിനാ വന്നത് എന്നൊക്കെ. ഞാൻ നന്ദേട്ടനോട് എല്ലാം പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നീട് എല്ലാം ശരിയായിട്ടുണ്ട് മോളെ എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഈ സ്വാതി ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് വെട്ടിയത്. ഇനി ഏതെങ്കിലും ഒരു പെൺകുട്ടി ശരിയായൊരു കാരണത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വക്കീലിൻ്റെ സഹായം തേടുകയാണെങ്കിൽ ആരും ഉടനെ ഒന്നും അവരെ സഹായിക്കാൻ പോകുന്നില്ല. ഇതുപോലുള്ള കേസുകൾ എല്ലാവർക്കും ഒരു പാഠമാണ്. അവരുടെ എല്ലാം അവസരമാണ് ഈ ഒരു കേസ് കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്ത് നെറുകേടാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ മുറിച്ചു കഴിഞ്ഞ തണ്ട് ഇനി ഒരിക്കലും ആർക്കും തണലേകില്ല. ഇനി ഒരു വക്കീലും ഇത് വിശ്വസിക്കുകയുമില്ല. ഇനിയൊരു സ്ത്രീയുടെയും ദയനീയാവസ്ഥ കണ്ട് ആരും സഹായിക്കാനും പോകുന്നില്ല. ഇതെല്ലാം കേട്ട് നിന്ന അരുണിമ പറയുന്നുണ്ട്, ഞാൻ എന്തു പറയാനാ എൻ്റെ പൊന്നു മോളോട്. എന്നേക്കാൾ ധൈര്യവും പക്വതയും എൻ്റെ മോൾക്ക് ഇന്നുണ്ട്. ഈ അമ്മ എന്ത് ചെയ്യാനാ, നിങ്ങളുടെയൊക്കെ ദുഃഖത്തിൽ കരയാനും ആശ്വസിപ്പിക്കാനുമല്ലേ എനിക്കറിയൂ. ഈ അമ്മ ഇനി എന്താ എൻ്റെ മോൾക്ക് തരേണ്ടേ എന്ന് ചോദിച്ചിട്ട് പൂജയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പൂജയും കരയുന്നുണ്ട്, അരുണിമയും കരയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസമാണെന്നോ, എന്നും അമ്മയുടെ ഈ തോളത്ത് കിടക്കാൻ എനിക്ക് നല്ല ആഗ്രഹമാണ് എന്നൊക്കെ പറയാണ്. എന്ത് നഷ്ടപ്പെട്ടാലും ഈ തണലിൽ വന്നാൽ എനിക്ക് ആശ്വാസമാണ് എന്നൊക്കെ പൂജ പറയാൻ കേട്ടോ കരഞ്ഞുകൊണ്ട്. ഇത് കേൾക്കുമ്പോൾ അരുണിമ കരയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൾക്ക് എന്നെക്കാളും അറിവും വിവരവും പക്വതയൊക്കെ കൂടി. അതൊരു പക്ഷേ മോൾ സ്നേഹസദനത്തിൽ വളർന്നുകൊണ്ടാവും. എൻ്റെ ശിക്ഷണത്തിലാണ് എൻ്റെ മോൾ ഇവിടെ കഴിഞ്ഞതെങ്കിൽ ഇത്രയൊന്നും ഉണ്ടാവില്ല. അതെല്ലാം വിശ്വനാഥൻ സാറിൻ്റെ ഒരു ക്വാളിറ്റിയാണ് എന്ന് പറയാണ്. എൻ്റെ മോളുടെ കാഴ്ചപ്പാടുകളെല്ലാം ആകെ മാറി, നല്ല പക്വത വന്നിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഏത് പെൺകുട്ടിയായാലും കരഞ്ഞ് തകർന്നു പോകും. പക്ഷേ എൻ്റെ മോള് എന്നെയാണ് ആശ്വസിപ്പിക്കുന്നത്. എനിക്ക് സന്തോഷമേ ഉള്ളൂ മോളെ എന്ന് പറയാൻ കേട്ടോ അരുണിമ പൂജയോട്. അമ്മ പറഞ്ഞതെല്ലാം ശരിയാണ്. ചെറുപ്പത്തിൽ ഞാനൊരു അനാഥാലയത്തിലല്ലേ വളർന്നത്, ഒരു അനാഥ കുട്ടിയെ പോലെ. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളവരുടെ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം എനിക്ക് പരിചയമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ കാഴ്ചപ്പാടും അത് തരണം ചെയ്യലും എല്ലാം എനിക്കൊരു ശീലമായി. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്ന് എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. വിശ്വനാഥൻ പഠിപ്പിച്ച കുറേ പാഠങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഓർത്തു വെക്കാറുമുണ്ട് അമ്മേ. പിന്നീട് പൂജയുടെ മുഖഭാവമൊക്കെ മാറിയിട്ട് അവൾ ഉറച്ചൊരു തീരുമാനം പോലെ പറയാണ്, അമ്മേ, എവിടെയാണോ നമ്മൾ തോറ്റത് അവിടെ നിന്നും നമ്മൾ ജീവിക്കാൻ പഠിക്കണം. എവിടെയാണോ നമ്മൾ കരഞ്ഞത് അവിടെ നിന്നും നമ്മൾ ചിരിക്കാൻ ശ്രമിക്കണം. എവിടെ നിന്നാണോ നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായി തീരുന്നത് അവിടെ നിന്നും നമ്മൾ പിന്മാറണം. ആരാണോ നമ്മളെ പരിഹസിച്ചത് അവരുടെ മുന്നിൽ നമ്മൾ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പഠിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ അരുമ അരുണിമ ഭയങ്കര അഭിമാനത്തോടു കൂടി പറയാൻ കേട്ടോ, മോളെ, എൻ്റെ പൂജമോള് ഭയങ്കര മിടുക്കി കുട്ടി തന്നെയാ. പിന്നീട് വാ അമ്മേ നമുക്ക് അച്ഛനെ കാണാം എന്ന് പറഞ്ഞിട്ട് പൂജയും അരുണിമയും കൂടി അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വക്കീൽ ഓഫീസാണ് കേട്ടോ. അവിടേക്ക് അജയ് മേനോൻ വക്കീൽ കയറി വരികയാണ്. അവിടെ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ട് സ്നേഹയും അഖിലും ജോർജ് കുട്ടിയും നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സ്നേഹ എന്നോട് ഇവിടേക്ക് വരാൻ ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അർജുൻ സാറിൻ്റെ കേസിനെ കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ഈ അർജുൻ്റെ ഒരു കാര്യം എന്തൊരു കഷ്ടമാണല്ലേ, അർജുന് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഇനി ആർക്കെങ്കിലും രക്ഷിക്കാൻ പറ്റുമോ? സ്ത്രീ വിഷയമല്ലേ.
ഇതിലൊന്നും ആർക്കും ഇടപെടാൻ പറ്റില്ല, ഇടപെടുന്നവർ നാറും അല്ലേ ജോർജുട്ടി എന്നൊക്കെ പറയാം കേട്ടോ അദ്ദേഹം. ഇത് കേൾക്കുമ്പോൾ അഖിൽ പറയണേ, ഇതൊന്നും ശരിയല്ല, ശരിയൊക്കെ എവിടേക്കോ ഒളിച്ച് കിടപ്പുണ്ട്, നമുക്കിതെല്ലാം പുറത്ത് കൊണ്ടുവരണം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അജയ് മേനോൻ ചോദിക്കുന്നുണ്ട്, ഇതാരാ? അപ്പോൾ അത് അർജുൻ സാറിൻ്റെ അനിയനാണെന്ന് പറയാം കേട്ടോ ജോർജുട്ടി. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആ വീട്ടുകാർക്കും ഇപ്പോൾ ചീത്തപ്പേരായല്ലേ? അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഒരു ചീത്തപ്പേരുമില്ല, പക്ഷെ ചിലർക്കൊക്കെ ഇപ്പോൾ ചീത്തപ്പേര് ഇനി ഉണ്ടാകും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ദേഷ്യം വരാൻ കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, സ്നേഹ നീ എന്തിനാണ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഒരാൾക്ക് സാറിനെ കാണണമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ആർക്കാണ് എന്നെ കാണേണ്ടത്? ഇത് കേട്ടതും കിരൺ എനിക്ക് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കിരണിനെ കണ്ട ഒന്ന് ഷോക്കാവുന്നുണ്ട്. എസ് പി കിരണല്ലേ, എന്താണ് ഇവിടെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ ചുമ്മാ കാണാൻ വന്നതാന്ന് പറയാണ്. ഇതെന്താ എന്നെ കളിയാക്കുകയാണോ? വക്കീലന്മാരോട് കളിക്കല്ലേ, പണി ചോദിച്ചു വാങ്ങല്ലേ എന്ന് പറയാം കേട്ടോ. അതെ, ഞാനൊരു പണി തരാനാണ് വന്നതെന്ന് പറയാം കേട്ടോ കിരൺ അദ്ദേഹത്തോട്. സാറിൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് ചോദിച്ചറിയാനാ വന്നതെന്ന് പറയാം. അപ്പോൾ ഏത് ഫ്രണ്ടിനെ ചോദിക്കാം കേട്ടോ. ആ മറ്റേ കുട്ടിയില്ലേ സ്വാതി. ഇത് കേട്ടതും അജയ് ഒന്ന് നെട്ടുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, ഏത് സ്വാതി? അത് കേട്ടതും അഖില് പറയുന്നുണ്ട്, കണ്ടോ സാറിൻ്റെ മുഖമാകെ വിളർക്കുന്നുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് അദ്ദേഹം പോകാൻ നിൽക്കുമ്പോൾ എസ് പി തടയും കേട്ടോ, അങ്ങോട്ട് മാറി നിൽക്കണമെന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവരുടെ വക്കീലന്മാരെയൊക്കെ വിളിച്ച് കൂട്ടും, എന്നിട്ട് നിന്റെ തൊപ്പി തെറിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ബാർ അസോസിയേഷൻ സെക്രട്ടറിയെ കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞത് പെർമിഷൻ ചോദിച്ചിട്ടും തന്നെ ഇങ്ങോട്ടേക്ക് കയറി. എന്നെ പോലെയല്ല, നല്ലവരാ വക്കീലന്മാരാണ് അവരൊക്കെ. ഞാൻ എന്തൊക്കെയാണോ ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് കിരണ് തള്ളി മാറ്റാൻ കേട്ടോ. ഇത് കണ്ടതും കിരണ് ദേഷ്യം വന്നാണ് അദ്ദേഹം പിടിച്ചിട്ട് ആ ചെയറിലങ്ങോട്ട് ഇരുത്തുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നിന്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. പിന്നീട് അജയ് മേനോൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ സാറേ അറിയേണ്ടതെന്ന് ചോദിക്കുകയാണ്. കിരൺ ചോദിക്കുന്നുണ്ട്, അർജുനെ കൊടുക്കാൻ നിനക്ക് എന്തായിരുന്നു റോൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊരു റോളുമില്ല, എനിക്കിതിലൊരു പങ്കുമില്ല, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ജോർജ് ചോദിക്കും, ഇയാളല്ലേ സ്വാതിയെ എനിക്ക് പരിചയപ്പെടുത്തിയത്? അപ്പം അജയ് മേനോൻ പറ, അതാണോ കാര്യം? ഇക്കാര്യത്തിൽ നല്ല കാര്യം ചെയ്യാൻ പറ്റില്ലേ? അർജുൻ വാദിച്ചാലേ ഈ കേസ് ജയിക്കൂ എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം വലിയൊരു പ്രൗഡിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ കിരൺ ചോദിക്കും, നിങ്ങൾക്ക് സ്വാതിയെ അപ്പോൾ തീരെ അറിയില്ലേ ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്നും തന്നെ അദ്ദേഹം പറയാം കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പറയട്ടെ, അർജുനെ തകർക്കാനുള്ള ഗൂഢാലോചനയിലെ പ്രധാന കണ്ണിയാണ് താൻ. സ്വാതിയെ അർജുന് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇതായിരുന്നു തന്റെ റോൾ. പക്ഷെ ഇതെല്ലാം അജയ് മേനോൻ വക്കീൽ നിഷേധിക്കാൻ ട്ടോ. അറിയില്ല അറിയില്ല എന്ന് തന്നെ തീർത്തും പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, കോടതിയിലും പരിസരത്തും C C T V camera ഉള്ളത് താങ്കൾക്ക് അറിയില്ലായിരുന്നു? ആ ഫൂട്ടേജ് ഞങ്ങൾ എടുത്തു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് തുറന്നിട്ട് അന്നത്തെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഈ ഒരു നാടകത്തിന് എത്ര രൂപ തന്നു തനിക്കെന്ന് ചോദിക്കുന്നു കേട്ടോ. പിന്നീട് സ്നേഹ പറയാണ്, ഇതെങ്ങാനും ബാർ കൗൺസിലിന് കൈമാറിയാൽ സാറിന്റെ പണി പോകും. ഇത് കേട്ടെന്ന് അജയ് മേനോൻ ആകെ പേടിച്ചിട്ട് കിരണിനോട് പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കണം സർ. അപ്പം കിരൺ പറയുന്നുണ്ട്, ഞാൻ രക്ഷിക്കാം, പക്ഷെ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറയാണ്. അത് അദ്ദേഹം അവസാനം സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ മാധുരിയെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മാധു വന്നിട്ട് മാധുരിയെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയാണ്. മാധുരി വേണ്ട എന്ന വാശിയിലും. അപ്പോൾ പറയുന്നുണ്ട്, മകൻ ജയിലിലും അമ്മ ആശുപത്രിയിലും എന്ന് പറഞ്ഞ് നടക്കും നാട്ടുകാർ, ചേച്ചി വാ എന്നൊക്കെ വിളിച്ച് വിളിക്കാൻ. ആ സമയത്ത് മാധുരി ഭയങ്കര വയലൻ്റായി പെരുമാറുകയാണ്. ഇതെല്ലാം കണ്ണ് കണ്ടുവന്ന മഹേശ്വരിയും ആകെ കരയാണ് കേട്ടോ. കണ്ടില്ല അമ്മ, എൻ്റെ മോൻ അവിടെ കിടക്കുമ്പോൾ ഞാനെങ്ങനെ ഇവിടെ ഭക്ഷണം കഴിക്കുക, എനിക്കിനി ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പൊട്ടിക്കരയാണ്. അങ്ങനെ അവസാനം അവർ അർജുനെ പോയി ജയിലിൽ കാണണം എന്ന നിർബന്ധത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോനെ അവിടെ കാണണ്ടമ്മേ, എൻ്റെ മോൻ തിരിച്ച് ഇവിടെ വരുന്നത് മാത്രം എനിക്ക് കണ്ടാൽ മതി, ജയിലിൽ അവനെ കാണുന്നത് എനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഈ സമയത്ത് മധു പിന്നിൽ നിന്നും ഒരു കണ്ണിച്ചോരമില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ കേട്ടോ. ഇനി അർജുൻ പുറത്തിറങ്ങണമെങ്കിൽ എട്ടോ പത്തോ വർഷം കഴിയണം, അതുവരെ ഇങ്ങനെ നിൽക്കുകയാണോ എന്ന്. ഇത് കേട്ടത് മാധുരി ആകെ ഷോക്കായിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ മധുവിനെ. അതിനിടയിൽ അച്ഛമ്മയ്ക്കും ദേഷ്യം വരികയാണ്. അവർ മുന്നോട്ട് വന്നിട്ട് മധുവിനെ നന്നായിട്ട് തല്ലുന്നുണ്ട് കേട്ടോ മുഖത്ത്. അവസാനം അവർ ജയിലിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. ആ സമയത്താണ് പൂജ വരുന്നത്. ഇപ്പോൾ ആരും ജയിലിലേക്കൊന്നും പോവണ്ട, നമ്മൾ ഓരോന്നായിട്ട് തെളിയിച്ചു കൊണ്ടിരിക്കുക. അന്ന് സ്വാതി അർജുനേട്ടനോട് ചെയ്ത ചതിക്ക് പിന്നിലെ ഓരോ തെളിവുകളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണമ്മേ. എനിക്ക് നല്ല വിശ്വാസമുണ്ട് അജുവേട്ടനെ നമുക്ക് പുറത്തിറക്കാൻ കഴിയും. ഈ ധൈര്യത്തിൽ സമാധാനപൂർവ്വം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മാധുരി. പിന്നീട് എസ് പി കിരണെ സ്വാതിയെ പാർപ്പിച്ചിരിക്കുന്ന റെസ്ക്യൂ ഷെൽട്ടറിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഓഫീസിൽ ചെന്നിട്ട് സ്വാതിയെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് അവിടുത്തെ മേഡത്തിനോട് പറയാണ്. അങ്ങനെ അവർ സ്വാതിയെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതിയുമായിട്ട് കിരൺ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കുട്ടി ഉണ്ടായത്, കുട്ടി പറഞ്ഞൊക്കെ സത്യം തന്നെയാണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ കിരണെ. ആ സമയത്ത് സ്വാതി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിത നിലനിൽപ്പിന് വേണ്ടി വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ അർജുൻ സാറെ കാണാൻ പോയത്. അന്ന് അർജുൻ സാർ എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറി. പിന്നീട് പാർക്കിലും റെസ്റ്റോറൻറ്റിലും പല സ്ഥലത്ത് വെച്ചിട്ടും എന്നെ കണ്ടു. അന്നെല്ലാം അർജുൻ സാർ എന്നോട് ഇതിനു വേണ്ടി നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അവൾ ഒരുപാട് കഥകൾ, നുണക്കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ കിരൺ സഹിക്കുന്നില്ല കേട്ടോ. അവർ പറയുന്നുണ്ട്, നിർത്തടി നിൻ്റെ ഈ കള്ളനാടകം. അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞത് കാരണം ഒരു വക്കീല് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ സ്വാതിയുടെ മൊഴിയെടുക്കാൻ വന്നത്? അവൾക്ക് പറയാനുള്ളതെല്ലാം അവൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതല്ലേ, അതിനപ്പുറം അവൾക്ക് എന്ത് പറയാൻ? ഇങ്ങനെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ക്ഷീണിച്ചിരിക്കുന്ന അവളെ ഈ സമയത്ത് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്കാരാ പെർമിഷൻ തന്നത്? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ അവർ എസ് പിന്നോട് ചോദിക്കാൻ കേട്ടോ. അപ്പം കിരൺ പറയുന്നുണ്ട്, അതിന് ഞാൻ അവളുടെ മൊഴിയെടുക്കാൻ വന്നല്ലോ അല്ലോ, അവളുടെ വിവരങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇനി അവൾക്ക് എന്തെങ്കിലും ഭീഷണി ഇവിടെ നേരിടുണ്ടോ എന്ന് ആർക്കറിയാം. നാളെ അവൾ ഇവിടെ നിന്നും ഇറങ്ങിയിട്ടും ഇവിടെ കുറിച്ചും ഇങ്ങനെയൊക്കെ പല അപവാദങ്ങളും പറഞ്ഞ് നടക്കില്ലേ, അങ്ങനെയൊക്കെ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ അർജുൻ്റെ ആളാണെന്ന്, അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയാണ്. അതിനൊരിക്കലും സാധിക്കില്ല, അത്രക്കും സ്ട്രോങ് ആണ് ഈ കേസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ വക്കീൽ.